വർഷങ്ങളായിട്ട് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഈ പൂവിൻ്റെ ഗുണം ആരും അറിയാതെ പോയില്ല. വീട്ടമ്മമാർക്കൊക്കെ ഇതറിയണമെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കൂ, വളരെ നല്ലതാണ്. മണം മാത്രമല്ല ഗുണവും മെച്ചമാണ്. അത്രയ്ക്ക് നല്ലൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കല്യാണ സൗഗന്ധികമാണിത്. അപ്പോൾ എല്ലാവരുടെ വീട്ടുമുറ്റത്ത് കാണുന്നതാണ് kaliyanasoughathikam. ഇതിൻ്റെ പൂവും കൊണ്ടുള്ള അടിപൊളി കിടുക്കാച്ചി ഒരു സൂത്രം ഞാൻ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ വീട്ടിൽ മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് സാധാരണ താളിച്ചാണ് വെക്കാറുള്ളത്. അപ്പോൾ ചിലർ കടുകിടും, ചിലർ ഉലുവ മാത്രമാണ് ഇടാറുള്ളത്. പക്ഷേ നിങ്ങൾ ഉലുവ ഇട്ട് പൊട്ടിക്കുന്ന കൂടെ തന്നെ കുറച്ച് കടുവും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് കറി വെച്ച് നോക്കൂ, വളരെ നല്ല ടേസ്റ്റാണ്. ഇത് കല്യാണ വീടുകളിലൊക്കെ ചെയ്യുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റുമാണ് കറിക്ക്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അടുത്ത ടിപ്പ്, നമ്മൾ നമ്മുടെ വീടുകളൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ആരെങ്കിലും സ്വിച്ച് ബോർഡ് എന്നും ക്ലീൻ ചെയ്യാറുണ്ടോ? എങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യുന്നില്ലെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതായത് ഈ സ്വിച്ച് ബോർഡിൽ എപ്പോഴും പൊടിയൊക്കെ അടിച്ചിട്ട് ഇതേ ഒരുമാതിരി ആ ചെളിയൊക്കെ പിടിച്ച് പൊടിയെല്ലാം പിടിച്ച് കിടക്കും. അതുപോലെ നമ്മൾ കൈ കൊണ്ടൊന്ന് തൂത്തിട്ട് നമ്മുടെ കൈ നോക്കുമ്പോൾ തന്നെ ഫുള്ള് പൊടിയായിരിക്കും, അതുപോലെ അഴുക്കായിരിക്കും. അതിനായിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാൻ വെള്ളം വേണ്ട, വിനാഗിരി വേണ്ട, സോപ്പ് വേണ്ട, ഒന്നും വേണ്ട. ഇതൊരു തുള്ളി മാത്രം മതി. അതിനായിട്ട് നമുക്ക് ആദ്യം എടുക്കേണ്ട ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഒരു ടിഷ്യൂ പേപ്പർ തന്നെ എടുക്കാം. ന്യൂസ് പേപ്പറിനെക്കാട്ടിലൊക്കെ നല്ല ടിഷ്യൂ പേപ്പർ തന്നെയാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ഐസ്ക്രീമിൻ്റെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു തുള്ളി എണ്ണയാണ് കേട്ടോ. ഒരു തുള്ളി വെളിച്ചെണ്ണ, ഒരൊറ്റ ഒരു തുള്ളി വെളിച്ചെണ്ണ മാത്രം മതി. അതിലൊന്ന് മുക്കിയതിന് ശേഷം ഇതേപടി നമ്മുടെ സ്വിച്ച് ബോർഡ് ഒന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ ആ ചെടി ഫുള്ളും ആ ഒരു ടിഷ്യൂ പേപ്പറിൽ ഇരിക്കും കണ്ടോ. ഇപ്പോൾ ഇതിന് നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റാത്തത് കണ്ടായിരിക്കും, നല്ല ചെളിയുണ്ട് കേട്ടോ. ജസ്റ്റ് ഇത് ഇതുപോലെ തൂത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ആ സ്റ്റിക്ക് ഒന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഫുള്ള് ചെളി അതിൽ പിടിച്ചിരിക്കും. പിന്നെ നിങ്ങൾ സ്വിച്ച് ബോർഡൊക്കെ ക്ലീൻ ചെയ്യുമ്പം മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ആക്കിയിട്ടതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. വെള്ളം കൊണ്ടാണെങ്കിലും എന്തുകൊണ്ടാണ് നിങ്ങൾ ക്ലീൻ ചെയ്യുവാണെങ്കിലും സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് ഓഫ് ആക്കിയിട്ടതിന് ശേഷം നിങ്ങളൊന്ന് ക്ലീൻ ചെയ്യുക. കണ്ടില്ലേ, അത്രയും അഴുക്ക് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫുള്ള് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഒന്ന് നല്ലപോലെ സ്റ്റിക്കും കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ആ എണ്ണയുടെ ഒരു മയമൊക്കെ അതിലിരിക്കുന്നത് കാരണം വേറെ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒന്നുകൂടെ തുടച്ചെടുക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും തൊടേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ ചെളി പിടിച്ച സ്വിച്ച് ബോർഡ് നല്ല വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒരു തുള്ളി വെളിച്ചെണ്ണ കൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ബാത്റൂമിലൊക്കെ കയറുമ്പം ഈ ബാത്റൂമിൽ ക്ലോസറ്റിൻ്റെ ഈ ഇത് തുറക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ തുറക്കാൻ മടിയുള്ള ആൾക്കാർക്ക് ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതിൻ്റെ അടച്ച് വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അത് തുറക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ളവർ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഒരുപാട് ക്ലിപ്പുകൾ കാണുമല്ലോ, ഇതുപോലൊരു ക്ലിപ്പ് ബാത്റൂമിൽ വെച്ചേക്കുക. ക്ലിപ്പ് എടുത്തിട്ട് അതിലൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എന്നിട്ട് തുറക്കാതെ കണ്ടോ, അതിൽ തന്നെ പിടിക്കുമ്പോൾ ഇതിൻ്റെ അടപ്പ് തുറക്കുകയോ അടയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ആവശ്യമുള്ളതുപോലെയൊക്കെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ തുറക്കാൻ കൈ കൊണ്ട് തുറക്കാൻ മടിയുള്ളവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇത് kaliyanasoughathikam. നിങ്ങളുടെ എല്ലാവരുടെ വീടുകളിൽ കാണുമല്ലോ kaliyanasoughathikam. പൂത്തുലഞ്ഞിപ്പം നിൽക്കുന്ന ഒരു സമയമാണ് നമ്മുടെ kaliyanasoughathikam. അപ്പോൾ ഈ കല്യാണ സൗഗന്ധികത്തിന് പിന്നിൽ ഒരുപാട് നല്ലൊരു കഥ കൂടെ ഉണ്ട് കേട്ടോ. പാഞ്ചാലി ഭർത്താവായ ഭീമനോട് ഇതിൻ പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു വിടുന്നൊരു കഥയുണ്ട്, അതെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇവർ പാഞ്ചാലി ഇങ്ങനെ കാട്ടിക്കൂടെ പോകുമ്പോൾ അതിൻ്റെ ഒരു ഏതോ ഒരു പൂവിൻ്റെ സുഗന്ധം അടിച്ച് വരും. അപ്പോൾ ആ മണം ആസ്വദിച്ച് ഇതേതാ പൂവെന്ന് അന്വേഷിച്ച് ഭർത്താവിനോട് പറിക്കാൻ പറഞ്ഞു വിടുന്ന ഒരു കഥയാണ് അത്. ശരിക്ക് ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അത് അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കല്യാണ സൗഗന്ധികത്തിന് ഒരുപാട് പേരുകൾ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ആ പേരുകളൊക്കെ എന്തൊക്കെയാണെന്നും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കല്യാണ സൗഗന്ധികത്തിൽ നിന്ന് കുറച്ച് പൂ ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര പൂവുണ്ടോ അത്രയും നിങ്ങൾക്ക് എടുക്കാം. ഇതൊരിക്കലും വീട്ടമ്മമാർ ഇങ്ങനെ നമ്മുടെ വീട് മുറ്റത്ത് ഇങ്ങനെ നിൽക്കുന്ന കണ്ട് ആ ഒരു സുഗന്ധമൊക്കെ അടിച്ച് ആ മണം നമ്മൾ ആസ്വദിച്ചിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഗുണമാണ് ഈ പൂവിന് കേട്ടോ. ഈ പൂവ് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കാൻ, നമുക്ക് പ്രായമാകുന്തോറും ഉണ്ടാകുന്ന ചുളിവുകൾ മാറ്റാൻ, അതുപോലെ തന്നെ കൈകാലിലെ ചുളിവ് മാറ്റാൻ, പിന്നെ വിണ്ടുകീറൽ മാറ്റാൻ, കാലിൻ്റെ വിണ്ടുകീറൽ മാറ്റാനൊക്കെ വളരെയധികം സഹായിക്കുന്ന അടിപൊളി ഒരു പൂവും കൂടിയാണിത്. അതാണ് പറഞ്ഞത്, ഇത് മണം മാത്രമല്ല ഗുണവും മെച്ചമാണ്, അത്രയ്ക്ക് ഗുണമാണ് ഇത് കൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട് ഇതുപോലെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പറിച്ചെടുത്തോളൂ. എടുത്ത് ഇതുപോലെ ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പൂവൊന്ന് കഴുകി ഒന്ന് തുടച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. വെള്ളത്തിലൊന്ന് കഴുകി വേണം ഇതെടുക്കാൻ കേട്ടോ. അപ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് നമ്മൾ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള എണ്ണ വേണം നമ്മളിവിടെ എടുക്കാൻ. അല്ലെ പാക്കറ്റ് ഓയിലുകളൊന്നും എടുക്കരുത്, വെളിച്ചെണ്ണയാണ് ഇവിടെ എടുക്കേണ്ടത്. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് പൂവുള്ളത് കാരണം കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ വീടുകളിൽ ഒരുപാട് പൂവുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും പറിച്ചെടുത്തിട്ട് ഇത് ഇതുപോലൊന്ന് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ എടുത്തിട്ട് ആ കുറച്ച് പൂവുള്ളതുകൊണ്ട് ഇത്രയും എണ്ണ മതി. ഇത് തന്നെ നമുക്കൊണ്ട് ഒരു മാസം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. പക്ഷേ ഈ എണ്ണയുടെ ആ ഒരു ചൂടേ ആകാവുള്ളൂ, അല്ലാതെ ഇത് തിളപ്പിച്ചിട്ട് അതിൻ്റെ മണം പോകരുത്. എന്നിട്ട് നമ്മൾ ഈ kaliyanasoughathikam ഒന്ന് കഴുകി തുടച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ആ പൂവിൻ്റെ ഓരോ ഇതളും ഒന്ന് പിച്ചിയെടുത്ത് ഇതിലിട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാത്ത രീതിയിൽ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഞാൻ എൻ്റെ ഇതളുകൾ ഒന്ന് പറിച്ച് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടത്തി അടത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ട് ഭാഗം എടുക്കണ്ട, പകരം ഇത് മാത്രം മതി. ഇത് കണ്ടില്ലേ? എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇത് ഫുള്ളും കരിഞ്ഞു പോകരുത്. ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കിയേക്കണം കേട്ടോ. കരിഞ്ഞു പോയാൽ അതിൻ്റെ എല്ലാ ഗുണങ്ങളും പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നല്ലപോലെ ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ പെൺകുട്ടികളുടെ മുഖത്താണേലും ആൺകുട്ടികളുടെ മുഖത്താണേലും മുഖക്കുരു ഇല്ലാത്തവരാരുണ്ടല്ലേ? എല്ലാവർക്കും മുഖക്കുരു വരും. ചില മുഖക്കുരുവൊക്കെ നല്ല പഴുത്തിട്ട് പൊട്ടിയിട്ട് എന്തോരമൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ ചെയ്താലും അത് മാറത്തില്ല. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ഇതുകൊണ്ട് നല്ലൊരിതാണ്, നല്ലൊരു പ്രതിവിധിയാണ് ഈ ഒരു kaliyanasoughathikam കേട്ടോ. അപ്പോൾ ഈ kaliyanasoughathikam വീട്ടിൽ നട്ടു വളർത്തിയ കല്യാണമാകാത്തവരെ പെട്ടെന്ന് കല്യാണം നടക്കുന്നൊക്കെ ഒരു എല്ലാവരും പഴമക്കാർ പറയുന്നതാണ്. അതുപോലെ തന്നെ അടിപൊളിയാണ് ഈ ഒരു മുഖസൗന്ദര്യം വർദ്ധിക്കാനും കേട്ടോ. അപ്പോൾ ഈ മുഖക്കുരുവൊക്കെ പോയിട്ട് ആ പാടുകൾ പോലും പോകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ദേ ഇതേ രീതിയിൽ കണ്ട ഈ ഒരു ബ്രൗൺ കളറിൽ തന്നെ നമ്മുടെ കല്യാണ സൗഗന്ധികത്തിൻ്റെ ആ ഈ ഓയിൽ ഞാനിവിടെ റെഡിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ചൂടാറി കഴിഞ്ഞൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഖത്ത് ഈ വരുന്ന ഈ പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും വലിയ മുതിർന്നവർക്കാണെങ്കിലും മുഖത്ത് വരുന്ന പാടുകൾ, ചുളിവുകൾ, മുഖക്കുരു എല്ലാത്തിനും ഒരു നല്ലൊരു ഓയിലാണിത് കേട്ടോ. അപ്പോൾ ഇത് മുഖത്തേക്ക് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് ഒന്ന് മുഖത്ത് വെച്ചോണ്ടിരുന്നിട്ട് പിന്നെ അത് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അല്ലാതെ ഒരുപാട് നേരം ഒന്ന് ഇത് വെച്ച് മുഖത്ത് പുരട്ടിക്കൊണ്ടിരിക്കരുത്. പിന്നെ ഇത് പുരട്ടുന്ന ഒരു സമയം വൈകുന്നേരങ്ങളിൽ വേണം ഇത് മുഖത്ത് പുരട്ടാനായിട്ട്. രാവിലെ ഒന്നും പുരട്ടിയിട്ട് വെയിലത്തൊന്നും ഇറങ്ങാനും പാടില്ല. അപ്പോൾ അതേ ആ ഓയിൽ നിങ്ങൾക്ക് വേണേൽ അരിച്ചെടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെ അരിച്ചെടുത്തിട്ടില്ല, അതേ രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പൂവല്ലേ, കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ അരിക്കാതെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൈകാലൊക്കെ പിന്നെ പ്രായമാകുന്തോറും ചുളിവുണ്ടാകും. ആ ചുളിവൊക്കെ പോകാനായിട്ട് കുളിക്കുന്നതിന് മുമ്പ് കയ്യിലൊക്കെ നല്ലപോലെ തൂത്ത് ചെറുതായ രീതിയിലൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ചുളിവൊക്കെ പോകുന്നതായിരിക്കും. ഡെയിലി നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ കയ്യിലേക്ക് ഇത് കുറച്ച് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയത്. നല്ലൊരു നമ്മുടെ വീട്ടുമുറ്റത്ത് 5 പൈസ മുടക്കില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റം തളർത്തിങ്ങനെ നിൽക്കുമ്പം ഈ കല്യാണ സൗഗന്ധികം നിൽക്കുമ്പം നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പം ഞാൻ കയ്യിലെല്ലാം ഇങ്ങനെ തൂത്ത് കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ വീട്ടമ്മമാരൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുകയാണെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇപ്പം ഞാൻ എൻ്റെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. മുഖം നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് തുടച്ചിട്ട് നമ്മുടെ കണ്ണിൻ്റെ അടിയിലും അതുപോലെ തന്നെ ആ മുഖത്തും എല്ലാം പറ്റി കൊടുക്കാൻ. ടാനൊക്കെ വെയിലടിച്ച് ടാനൊക്കെ ഉള്ളവർക്കൊക്കെ ടാനൊക്കെ മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറാൻ നല്ലതാണ്, ചുളിവ് മാറാൻ നല്ലതാണ്. നമ്മുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല ഫേസൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല തിളങ്ങി നിൽക്കുന്ന പോലെ ഇരിക്കും ഇതൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുവാണെങ്കിൽ. അപ്പോൾ എൻ്റെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊന്ന് കഴുകി കളയുന്നുണ്ട്. നല്ലതാണ്, നമുക്ക് നല്ലതാണ് മുഖത്തിനാണെങ്കിലും. അതുപോലെ ഈ പൊരിഞ്ച് പോലൊക്കെ വേനൽക്കാലം പൊരിഞ്ച് പോലൊക്കെ കയ്യിൽ കാലിലൊക്കെ വരത്തില്ലേ, അങ്ങനെയൊക്കെ വരുന്നവർക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ കാല് വിണ്ട് കീറുന്നവർക്ക് കുറച്ച് കാല് ക്ലീൻ ആക്കിയതിന് ശേഷം കുറച്ച് കാല് തൂത്തിട്ട് ഒരു സോക്സ് കാല് ഇട്ടതിന് ശേഷം കിടന്നുറങ്ങുവാണെങ്കിൽ ആ കാലിലെ വിണ്ട് കീർച്ച മാറുകയും നല്ല കാല് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല കാണാനും നല്ല ഭംഗിയായിരിക്കും കാലും കേട്ടോ. അപ്പോൾ ഈ കല്യാണ സൗഗന്ധികത്തിന് ഈ പൂവും കൊണ്ടുള്ള ഈ ടിപ്പ് നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട് ഗ്രൂപ്പിലായിട്ടെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.